നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നാം എല്ലാവരും വളരെ കൗതുകത്തോടെയും അതിലുപരി ആകാംക്ഷയോടെയും കേൾക്കാൻ ആഗ്രഹിക്കുന്നൊരു രാജ്യമാണ് ഉത്തര കൊറിയ. ഉത്തര കൊറിയയിൽ നിന്നും ഇപ്പോൾ പുറത്തു വരുന്ന രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അതിലൊന്നാമത്തേത്, ഉത്തര കൊറിയ അവരുടെ രാജ്യം വിനോദസഞ്ചാരികൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നു എന്നുള്ളതാണ്. പ്രധാനമായും അവിടെ കിഴക്കൻ തീരത്തുള്ള ഒരു തുറമുഖം അത് പുനർനിർമ്മിച്ചുകൊണ്ട് ജൂലൈ ഒന്നാം തീയതി അവിടുത്തെ ഭരണാധികാരിയായ കിം ജോങ് ഉൻ ആ തുറമുഖത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അവിടുത്തെ ദേശീയ മാധ്യമ ഏജൻസിയായ K C N report ചെയ്തിട്ടുണ്ട്. വോൺസൺ കൽമ എന്നാണ് ഈ തീരദേശത്തിൻ്റെ പേര്. ഇവിടെ ഏകദേശം ഇരുപതിനായിരത്തോളം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുമെന്നാണ് വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. ഉത്തര കൊറിയയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റുകൾ എന്ന് പറയുന്നത് ചൈനയും റഷ്യയുമാണ്. അതിൽ തന്നെ ചൈനയാണ് ഏകദേശം ഒരു വർഷം മൂന്ന് ലക്ഷത്തിലധികം ചൈനീസ് ടൂറിസ്റ്റുകൾ ഉത്തര കൊറിയ സന്ദർശിച്ചിരുന്നു കോവിഡിന് മുമ്പ്. കോവിഡിന് ശേഷം ഈ കഴിഞ്ഞ വർഷം മാത്രമാണ് ഉത്തര കൊറിയ അവരുടെ അതിർത്തികൾ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി തുറന്നത്. അതിൽ തന്നെ വളരെ നാമമാത്രമായ ആളുകളാണ് ഉത്തര കൊറിയ സന്ദർശിച്ചിട്ടുള്ളത്. അവിടുത്തെ അതിശക്തമായ നിയമങ്ങളും കർശനമായിട്ടുള്ള ശിക്ഷാവിധികളും ടൂറിസ്റ്റുകളെ അവിടെ സന്ദർശിക്കുന്നതിൽ നിന്നും വളരെയധികം പിന്നോട്ട് വലിക്കുന്നുണ്ട്. പക്ഷെ ചൈനയോടും റഷ്യയോടും ഉത്തര കൊറിയയ്ക്ക് എന്നും ഒരു മമതയുള്ളത് കൊണ്ട് അവിടുത്തെ ടൂറിസ്റ്റുകളോടും അവിടുത്തെ നിയമങ്ങളിലും മറ്റും അവർ ഒരു ആനുകൂല്യം നൽകുന്നുണ്ട്. മാത്രമല്ല, ചൈനയും റഷ്യയും ഉത്തര കൊറിയയുടെ ഒരു പ്രകൃതിയെ അതല്ലെങ്കിൽ അവിടുത്തെ ഒരു ഭരണരീതിയെക്കുറിച്ച് വളരെയധികം അറിവുള്ളവരായതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്തു നിന്നും ആ രാജ്യത്തിനെതിരായിട്ടുള്ള നിയമവിരുദ്ധ നിയമവിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനവും ഉണ്ടാവാനുള്ള സാധ്യതയുമില്ല. അതുകൊണ്ടൊക്കെയാവണം അവിടുത്തെ ടൂറിസ്റ്റുകൾ കൂടുതലും ഉത്തര കൊറിയ സന്ദർശിക്കുന്നത്. അതുമാത്രമല്ല, ഉത്തര കൊറിയ സന്ദർശിക്കുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ഉത്തര കൊറിയയിൽ ഒരാൾ സന്ദർശനം നടത്തിക്കഴിഞ്ഞാൽ ആ രാജ്യം സന്ദർശിച്ചതിന് യാതൊരു തെളിവും അയാളുടെ കയ്യിൽ ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. പിന്നെ മറ്റൊരു വാർത്ത എന്ന് പറയുന്നത്, റഷ്യ ഉക്രൈൻ യുദ്ധം നമുക്കറിയാം രണ്ട് വർഷത്തിലധികമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ലോകം കണ്ട ഏറ്റവും ആധുനിക കാലത്ത് ലോകം കണ്ട ഏറ്റവും വലിയ യുദ്ധങ്ങളിലൊന്നാണ്. ആ യുദ്ധത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഉത്തര കൊറിയ രഹസ്യമായി പതിനൊന്നായിരം സൈനികരെ, ഉത്തര കൊറിയൻ സൈനികരെ റഷ്യയെ സഹായിക്കുന്നതിന് വേണ്ടി അയച്ചിരുന്നു. ആ വാർത്ത പുറത്തു വരുന്നത് ഔദ്യോഗികമായി റഷ്യ സ്ഥിരീകരിച്ച് പുറത്തുവിട്ടത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലായിരുന്നു. ഇപ്പോൾ വീണ്ടും പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം ഉക്രൈനിലെ രഹസ്യാന്വേഷണ വിഭാഗം പുറത്തുവിട്ടത് മുപ്പതിനായിരത്തിലധികം ഉത്തര കൊറിയൻ സൈനികരെ റഷ്യയിലേക്ക് അയക്കാൻ കിം ജോങ് ഉൻ അവിടുത്തെ ഭരണാധികാരി തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ്. അത് ഘട്ടം ഘട്ടമായി വരുന്ന മാസങ്ങളിൽ റഷ്യ അധികാരപ്പെടുത്തിയ ഉക്രൈനിലെ സ്ഥലങ്ങളിൽ അവരെ വിവിധ ഘട്ടങ്ങളിലായി വിന്യസിച്ചുകൊണ്ട് വലിയ ഓപ്പറേഷനുകൾക്ക് റഷ്യ തയ്യാറെടുക്കുന്നു എന്നാണ് ഉക്രൈൻ രഹസ്യാന്വേഷണ വിഭാഗം പുറത്തുവിട്ടിരുന്ന വാർത്തകൾ. നമുക്കറിയാം, ഉത്തര കൊറിയൻ സൈനികർ അവർക്ക് പുറത്തെവിടെയും പോയി യുദ്ധം ചെയ്തിട്ടുള്ള പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പതിനൊന്നായിരത്തിലധികം വരുന്ന ഉത്തര കൊറിയൻ സൈനികർ റഷ്യയിലേക്ക് എത്തിയതിനു ശേഷം അതിൽ അയ്യായിരത്തിലധികം സൈനികരും അവിടുത്തെ കാലാവസ്ഥ മൂലവും അതുപോലെ തന്നെ ഉക്രൈൻ സൈന്യത്തിൻ്റെ ആക്രമണത്തിലും അവിടെ പിടിക്കപ്പെട്ടത് മൂലമൊക്കെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ. ഉത്തര കൊറിയൻ ഭരണാധികാരി ഇന്ന് ഒരു തിയേറ്ററിൽ അവരുടെ രാജ്യത്ത് നിന്നും റഷ്യയിലേക്ക് യുദ്ധം ചെയ്യാൻ പോയി കൊല്ലപ്പെട്ട സൈനികർക്ക് വേണ്ടി ആദരമർപ്പിക്കുന്നൊരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഇനി ഒരു മുപ്പതിനായിരത്തോളം സൈനികരെ വീണ്ടും റഷ്യയെ സഹായിക്കുന്നതിന് വേണ്ടി ഉത്തര കൊറിയ അയക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ നാം മനസ്സിലാക്കുന്നത് റഷ്യക്കൊപ്പം ഉക്രൈനെതിരെ അല്ലെങ്കിൽ അമേരിക്കക്കെതിരെ എന്ന നിലപാടാണ് ഉത്തര കൊറിയ സ്വീകരിച്ചിട്ടുള്ളത്. ഡൊണാൾഡ് ട്രംപ് മുമ്പ് അധികാരത്തിൽ വന്ന സമയത്ത് ഉത്തര കൊറിയക്കെതിരെ ശക്തമായ ഒരു നീക്കം നടത്തിയിരുന്നെങ്കിലും പിന്നീട് അദ്ദേഹം തന്നെ കിം ജോങ് ഉന്നിനെ നേരിട്ട് കണ്ട് ചർച്ച നടത്തുന്ന രൂപത്തിലേക്ക് അത് മാറി. ഉത്തര കൊറിയയെ ആക്രമിക്കുമെന്ന് പറഞ്ഞ ട്രംപിന് കിം ജോങ് ഉൻ നൽകിയ മറുപടി ന്യൂയോർക്ക് വരെ എത്തുന്ന ആണവ ആയുധം വഹിക്കാൻ ശേഷിയുള്ള പോർമുന മിസൈൽ, ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചുകൊണ്ടായിരുന്നു മറുപടി നൽകിയത്. വളരെ വിചിത്രവും അതുപോലെ തന്നെ എന്ത് തീരുമാനമാണ് എടുക്കുക എന്ന് പറയാൻ കഴിയാത്തൊരു ഭരണാധികാരിയാണ് കിം ജോങ് ഉൻ. അദ്ദേഹത്തിൻ്റെ നീക്കങ്ങളെല്ലാം അല്ലെങ്കിൽ തീരുമാനങ്ങളെല്ലാം വളരെ രഹസ്യമാണ്. ഉത്തര കൊറിയയിൽ നിന്ന് വാർത്തകൾ പുറത്തു വരാൻ തന്നെ വളരെയധികം സമയമെടുക്കും. കഴിഞ്ഞ വർഷം നടന്ന സംഭവം ഒരു പക്ഷേ ഒരു വർഷം കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ പുറത്തറിയുക. ഇപ്പോൾ തന്നെ ജൂലൈ ഒന്നാം തീയതി ഈ തുറമുഖത്തിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത് ഇന്നാണ് പുറത്തു വരുന്നത്. മൂന്ന് ദിവസത്തിന് ശേഷമാണ് ആ വാർത്ത പുറത്തു വരുന്നത്. അത് ടൂറിസ്റ്റ് മേഖല ആയതുകൊണ്ട് മാത്രമാണ് അത്തരമൊരു വാർത്ത പുറത്തു വന്നത് എന്നാണ് വാർത്താ ഏജൻസികൾ പറയുന്നത്. ഏതായാലും ഉത്തര കൊറിയയിലേക്ക് ചൈനീസ് ടൂറിസ്റ്റുകൾ തയ്യാറായി കഴിഞ്ഞു എന്നാണ് വാർത്തകൾ പറയുന്നത്. ഉത്തര കൊറിയ സന്ദർശിക്കാൻ ഉദ്ദേശിക്കുന്നവർ അതൊരു വലിയ റിസ്ക്കാണ്. ഉത്തര കൊറിയ സന്ദർശിച്ച ഒരുപാട് ആളുകൾ നമ്മുടെ കേരളത്തിലൊക്കെ ഉണ്ട്. പക്ഷേ ഉത്തര കൊറിയ പോയി എന്നുള്ളതിന് അവർ പറയുന്ന ഒരു തെളിവ് മാത്രമേ ഉള്ളൂ. ഒരു രേഖകളോ മറ്റോ ഒന്നും അവരുടെ കയ്യിൽ പോലുമില്ല. ഉത്തര കൊറിയ ഇന്നും ഒരു വിചിത്രമായ രാജ്യമായി നിലനിൽക്കുകയാണ്. ഈ രണ്ട് വാർത്തകൾ പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ എപ്പിസോഡ് നിങ്ങളോട് സംസാരിച്ചത്. ഇത്തരത്തിലുള്ള വാർത്തകൾ കിട്ടുന്നതിന് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. നമസ്കാരം.